ഞാൻ ഷൂട്ട് ഒരുപാട് ും അതർച്ചകളും ഒച്ചയാക്കി സൗണ്ട് പോയി രണ്ടു വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് അറിയാം എന്നാൽ ഇതിൽ എല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ടാണ് എന്തെങ്കിലും അയങ്ക നിങ്ങളുടെ എല്ലാ പ്രതീക്ഷയും മീറ്റ് ചെയ്യുന്ന സിനിമ ആയിരിക്കും എക്സീരിയെന്ന സിനിമയായിരിക്കും അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഇടുന്നുണ്ട് കൊച്ചിത്തന്നെ ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് ദി ഷൂട്ട് ഞാനിപ്പോൾ ഓക്കെ കാന്താനെപ്പറ്റി സംസാരിക്കും ഇതെൻ്റെ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും ആംബിഷ്യസായിട്ടുള്ള സിനിമയാണ് കാന്താൻ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒരു സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കയറുന്നത് അപ്പോൾ ആറ് ബന്ധമായിട്ട് ഞങ്ങൾ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യുന്നു ഇതിന് ആദ്യം ഡയറക്ടൊന്ന് അത് ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാനൊരു ഉച്ച സമയത്ത് നരേഷൻ പ്ലാൻ ചെയ്തു ഇയാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകേണ്ടത് അഞ്ച് മണിയായി ആറ് മണിയായി ഏഴ് മണിയായി ഏഴ് മണിയായി പിന്നെ അവർ ചിലപ്പോൾ എനിക്ക് ഒരു ഡിന്നറിന് പോരല്ലോ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ ഒരു ചില പത്ത് മിനിറ്റ് കൊണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഫസ്റ്റ് ഹാഫ് കേട്ടിട്ടുണ്ടോ അപ്പോൾ അത്രയും വീണ്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള നെറിയ വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫിനെ ഇപ്പോൾ ഒരു നാല് മണിക്കൂർ എടുത്തു പോകുന്നത് ഒരു പത്ത് മണിക്കൂർ ഒക്കെ എടുത്ത് കേട്ടിട്ടാണ് ഞാനിതൊരു നെറേഷൻ കേൾക്കുന്നത് അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള എൻകായിട്ടുള്ള ആയിട്ടുള്ള മ ത്രിസ് ഉണ്ട് റൊമാൻസുണ്ട് കഥയുണ്ട് ഒരു സിനിമയാണ് കാത്ത ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇത് സെറ്റ് ചെയ്തിട്ടുള്ള ചിഹ്നങ്ങൾ ആയതുകൊണ്ട് ഞാൻ തമിഴിനാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികൾ എല്ലായിടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയാണ് കാണുന്ന പ്രേക്ഷകർ എന്നുള്ള ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ നമ്മൾ പരിഗണിക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും ഡെലിവീസ്റ്റിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഞാൻ ഇന്നേവരെ എനിക്ക് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്യുന്ന സിനിമയാണ് എൻ്റെ ബ്രദറായ ആണെ ഞാൻ ഒന്നിക്കുന്ന സിനിമയാണ് ഞങ്ങൾക്കൊരു എട്ടൊമ്പതാം ക്ലാസ് മുതലുള്ള പരിചയമാണ് ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്നതുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്വപ്നം കണ്ട ആൾക്കാരല്ല അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു ഒരു മൂമെൻ്റ് ആണ് അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ലൈഫിൽ കാണിക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞങ്ങളുടെ കനീസാറിനാണെങ്കിലും ഭാഗ്യക്കാണെങ്കിലും ഇങ്ങനൊരു സിനിമ ഇനി എനിക്കുണ്ടാവുമോ എന്നൊക്കെ എനിക്കറിയുന്നത് അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു മൂവിയാണ് സമുദ്ര കനിസാർ എനിക്ക് ഒരു ഗുരുനാഥനെ പോലെ ഒരു ഒരു മെന്റണ പോലെ ഒരു അച്ഛനെ പോലെ ഇപ്പോഴത്തെ എനിക്ക് എനിക്കത്രയും സ്നേഹം എനിക്ക് എനിക്കത്രയും റെസ്പെക്റ്റ് തരും അത്രയും സ്പേസ് തരും എന്നത്രയും പ്രോത്സാഹിപ്പിച്ച വേറെ ഒരു സാധനമില്ല അപ്പോൾ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമ എനിക്ക് ഇഷ്ടമുള്ള ഒരു ഇതിനുശേഷം ഇവിടെ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വേറെ കഥാപാത്രങ്ങളും എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എനിക്ക് കാർത്തി പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കൈസർ അപ്പോൾ എല്ലാവരും ഇത് അത്ര എനിക്ക് ഏതെങ്കിലും ഇത് പറഞ്ഞ വാക്കി കിട്ടുന്നത് കാരണം അത്രയും ഇറ്റ്സ് ടിയർ ടു മീ നിങ്ങളെ കാണുന്ന ട്രെയിലർ ഒരു മൂന്നര മിനിറ്റാണ് ഈ രണ്ടര മണിക്കൂർ സിനിമയാണ് നിങ്ങൾ വിചാരിക്കുന്നത് പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസൊക്കെ ഉണ്ടാവും അതൊക്കെ മ്യൂസിക്കാണ് ഇതൊരു സെൽ സെൽവമണി സെൽവായിട്ട് നമ്മുടെ ഡയറക്ടേഴ്സൊക്കെ ഒരു ഒരു വലിയ ടൈം എനിക്ക് ഈ ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും അദ്ദേഹം ഇന്ന് ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ബിസിയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുമ്പത്തെ പ്രോജക്റ്റ് ഹണ്ട് ഫോർ യൂറോപ്പ്യൻ എക്സ്പ്രമി കണ്ടുനോക്കുക അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെൻ്ററി സീരീസാണ് ഇത് അദ്ദേഹത്തിൻ്റെ ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ് ഞങ്ങളിത് ആറ് വല്ലതായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു അഞ്ചാറ് മാസം മുതൽ ഷൂട്ടിലും പിന്നെ ഒരു പത്ത് മാസം മുതൽ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇത്രയും സമയമെടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ വേറെ ഉണ്ടാവില്ല ഇനി എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ലാതിരിക്കും എനിക്കൊരു ആറ് പേര് എടുത്താൽ ഞാൻ എനിക്കൊരു അമ്പത് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്ര സമയം കിട്ടും പക്ഷേ എവ്രി മൂമെന്റ് എവ്രി സെക്കൻഡ് ബി സ്പെൻറ്റ് ഓൺ ദിസ് ഫിമ്സ്ബു ആപ്സിലൊക്കെ ഭാഗ്യശ്രീ കോസ് ഇന്ന് തെലുങ്കിലും തമിഴിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് പക്ഷെ ഭാഗ്യശ്രീ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗശ്രിയാണ് കുമാരിയായിട്ട് വന്നത് ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു പക്ഷെ ഞങ്ങളുടെ ഡെലിവസം ഭാഗശ്രി പിന്നെ വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ചത് ഇപ്പോൾ തെലുങ്ക് വലിയ സ്റ്റാറാണ് എനിക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി പക്ഷെ എന്നാലും ഞങ്ങൾ വിധത്തിലും പറയും ആദ്യം കണ്ടുപിടിച്ച ഞങ്ങളാണ് ഞങ്ങളി ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല ഭാഗിയുടെയും എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു പെർഫോമൻസുമായിരിക്കും എല്ലാവരും ഇനി ഭാവി മലയാളത്തിൽ ഞങ്ങൾക്ക് അഭിനയിച്ചേക്കാം അപ്പോൾ നിങ്ങൾ എന്തായാലും അതുപോലെ സ്വീകരണം കൊടുക്കണം കാന്തകളോട് ഞാൻ ആരെങ്കിലും മിസ് ചെയ്യുമ്പോൾ അറിയില്ല പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോം വെർഗീസ് ഇവർ ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസ് എടുക്കും പിന്നെ എനിക്കും വേണമെങ്കിൽ അതുപോലെ ആർട്ടിസ്റ്റിക്ലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും സൂത്ത് ചെയ്യാനുമൊക്കെ അതിൻ്റെ ഒരു ഒരു ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾ കുറച്ച് സ്പേസ് തരുന്നതൊക്കെ വരുകയാണ് അതുകൊണ്ട് ഈ പടം ഫീറ്റാക്കെടുക്കേണ്ടിപ്പോൾ ഇപ്പം ഞങ്ങളുടെ ആവശ്യമാണ് കാരണം അവരത്രയും പ്രഷറിലാണ് അവിടെ എന്താണ് പ്ലീസ് നോമ്പർ പോകാനും എന്താണ് പോയിസിനോട്ടാണ് ഇത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയുണ്ട് അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ തന്നെ അതിനെപ്പറ്റി ആശ്വസിക്കുന്നു സോ പ്ലീസ് ഇത ഇവരുടെ ടാക്സ് പണ്ട് ആള് പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്കും എന്താ This, uh, you've watched Dulkar's films, L tell me some of your favorite Dulkar films. There are so many, but Telugu, he's got a pattern. I want you to identify the pattern sometimes. Yeah, I mean, the only pattern is he chooses the best script, uh -huh. I would say. Yeah, okay, I think he has a thing for like the retro, period, <laughs> a retro star. <laughs> I mean, Mahanati. Yeah, so ോ ഞാനത് മഹാരജി കഴിഞ്ഞ ഒരു കിലോമിറ്റായിട്ടു അപ്പൊ ആണെനിക്കൊരു ബിപ്സ്റ്റേക്ക് പോലെ ഡയഗ്രാംസ് ഒക്കെ വെച്ചിട്ട് കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട് സാനോണി കായത് വീണ്ടും മഹാരജി ഞാൻ എന്നെ കൊണ്ട് പോയി ഞാനില്ല എന്നെല്ലാരും സ്റ്റാർക്കോട്ട് റെഡ് സ്റ്റാർ എന്നെക്കൂടെ പോയതൊക്കെ പറഞ്ഞു പക്ഷെ വേണ്ടു പക്ഷെ എന്തായാലും കേട്ടു ശരിയാണ് പക്ഷെ ഐ തിക് ണെങ്കിലും എന്ത് റിപ്പീറ്റ് ആണെങ്കിലും ഞാൻ ഒരു സമയത്ത് ലവ് സ്റ്റോറിന്ന് പറഞ്ഞു പക്ഷെ അതിലെവിടെങ്കിലും നല്ല സിനിമയുണ്ട് നല്ലൊരു ഒറിജിനൽ കഥ ഉണ്ടെങ്കിൽ എന്തായിരുന്നു കാരണം ഞങ്ങൾക്ക് തന്നെ ഇത് ഇത് ഓരോ തവണ ഏത് ഷോളർ ആയിരിക്കുന്നു ഇത് എങ്ങോട്ടേക്ക് ഇത് പോകുന്നത് ഇത് ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഏത് ഏത് ഡയറക്ഷൻ തോട്ടും പൊളി കഴിഞ്ഞിരുന്നു പുള്ളി എഴുതി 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 കൊണ്ടിരും ഇത് എഴുതി എഴുതി വേറെ എവിടെയെങ്കിലും ഒക്കെ എത്തുമ്പോൾ ഞങ്ങൾ തിരിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം അല്ലെങ്കിൽ പണത്തിന് ഒറിജിനൽ ഐഡിൽ കൊണ്ടുവരണം അങ്ങനെ ഇത് ലോക്ക് ചെയ്യാൻ തന്നെ ഒരുപാട് സമയമാണ് അതുകൊണ്ട് ഇത് ഇതൊരു ഷോണർ വെൻഡറാണ് നിങ്ങളിപ്പോൾ പണം തുടങ്ങുമ്പോൾ നിങ്ങൾ that Okay, perfect. That is an interesting question, I want to ask you now, Bagishri. Uh, dulka Salman is one of the most celebrated actors in our country right now, uh, whichever language it be. Uh, Vijay Konda, done. <laughs> Dulkar Salman, done. Who next would you like to share the screen with? Anywhere? Oh. No? Is there an actor you want to really work with in Malayalam, even better for us? But <laughs> you can say whoever. I, I would love to work with DQ again okay. yeah? and then there is... can take some other names, don't have to look at it. I, like... I really admire Prithviraj sir, from Malayalam. You really admire? Prithviraj. Oh Prithviraj, of course. <laughs> of course.